നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം ആയൂരിൽ സിഗ്നൽ സംവിധാനം ഭാഗികമായി തകരാറിലായി. തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ള സിഗ്നൽ സംവിധാനം പൂർണ്ണമായും നിലച്ചു. കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ ആയൂർ ടൗണിലെ സിഗ്നൽ സംവിധാനം ഭാഗികമായി തകരാറിൽ. ഏകദേശം 6 മാസത്തോളമായി സിഗ്നൽ സംവിധാനം തകരാറിലായിട്ട്. എന്നാൽ മെയിന്റനൻസ് സ്കീം കഴിഞ്ഞതുകൊണ്ടാണ് കെൽട്രോൺ മെയിന്റനൻസ് നടപടികൾ ചെയ്യാത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. സർക്കാരിന്റെ ഭാഗത്തുനിന്നും പണമടച്ചെങ്കിൽ മാത്രമേ വീണ്ടും മെയിന്റനൻസ് പണികൾ പൂർത്തീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ചില ദിവസങ്ങളിൽ സിഗ്നൽ ലൈറ്റുകൾ കത്താറയില്ല. സോളാർ ബാറ്ററികൾ മാറ്റിവെക്കുവാനുള്ള സമയം കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. തിരക്കേറിയ പട്ടണത്തിൽ സിഗ്നൽ സംവിധാനം കൂടി നിലച്ചാൽ വലിയ ഗതാഗത കുരുക്കും അപകടങ്ങളും നടക്കുവാൻ സാധ്യതയുണ്ട്. മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം സമയങ്ങളിൽ ട്രാഫിക് ബ്ലോക്ക് പതിവാണ്. ആഴ്ച അവസാനിക്കുന്ന എല്ലാ ദിവസങ്ങളിലും പോലീസിന്റെ അധിക സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മണിക്കൂറുകളെടുത്തുകൊണ്ട് ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കി യാത്ര സുഗമമാക്കുന്നത്. സിഗ്നൽ സംവിധാനം പൂർണ്ണമായും മെയിന്റനൻസ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കണമെന്നാണ് ജനപ്രതിനിധികളും നാട്ടുകാരും പറയുന്നത്. TRUTH VISION NEWS, Ayur.